ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ സമയമുള്ളപ്പോൾ ഇതുപോലെ നേരിൽ വന്ന് ഇൻട്രോ പറയാറുണ്ട്. അപ്പോൾ അല്ലാത്തപ്പോൾ ചിലപ്പോൾ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോകും. നമ്മൾ പെട്ടെന്ന് തന്നെ ചില റെസിപ്പീസൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കുമ്പോൾ വീഡിയോയും കൂടെ എടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കുന്ന റെസിപ്പീസ് തന്നെ വീഡിയോയുമായിട്ട് ചെയ്യുന്നതാണ് മിക്കവാറും എല്ലാം തന്നെ. വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത് വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർക്കറിയാം, എല്ലാം തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പീസാണ്. അപ്പോൾ ഏകദേശം 500 എപ്പിസോഡ് വരെ ആകാൻ പോകുന്നു. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യപ്രദമായി പ്ലേലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റ് കാണുകയാണെങ്കിൽ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം പ്ലേലിസ്റ്റാണ്. അപ്പോൾ pickle recipes, sadya recipes, non veg, fish recipes, chicken recipes, cake, എളുപ്പത്തിൽ ചെയ്യാവുന്ന കേക്ക്, പിന്നെ ഹോം ടിപ്സ്, അതൊക്കെ എല്ലാം തന്നെ പ്രത്യേകം പ്രത്യേകം പ്ലേലിസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ 3 ഓപ്ഷൻ വരും. നോട്ടിഫിക്കേഷനിൽ 3 ഓപ്ഷനുണ്ട്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാനിപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുളിശ്ശേരിയാണ്, Mambazha പുളിശ്ശേരി. ഇത് പലരും വെക്കുന്നത് പല രീതിയിലാണ്. അപ്പോൾ ഓരോ സ്ഥലത്തിനനുസരിച്ച് അതിൻ്റെ ഒരു ടേസ്റ്റിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മുടെ ഒരു രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ 3 ഓപ്ഷനുണ്ട്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാനെപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അടുക്കളയൊക്കെ നീറ്റാക്കി. ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള ലഞ്ചിന് വേണ്ടിയാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം ഈ മാങ്ങയൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഈ മാങ്ങ നന്നായിട്ടൊന്ന് കഴുകി തൊലി കളഞ്ഞ് എടുക്കാം.
അപ്പോൾ ഈ മാങ്ങ നമുക്ക് തൊലി കളഞ്ഞിട്ടെടുക്കാം. ഇപ്പോൾ പുളിശ്ശേരിക്ക് ഉള്ള മാങ്ങകളുണ്ട്, അങ്ങനെ അതുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു Mambazha എടുത്തത്. ഇനി നമുക്കിത് അരിഞ്ഞ് എടുക്കാം. നല്ല വലിയ മാങ്ങ. അപ്പോൾ നമ്മളിത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളമൊഴിച്ച് നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് വേവിക്കാനായി വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഒരു മുറി തേങ്ങ ചിരകി എടുക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ള കളറിലുള്ള തേങ്ങയാണെങ്കിൽ പുളിശ്ശേരിക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ തേങ്ങ ചിരകി എടുത്തു. ഏറ്റവും അടിയിൽ വരുന്ന പാർട്ട് എടുക്കാതിരിക്കുക. ഇനി നമ്മളിത് അരച്ചെടുക്കണം. ഒരു പച്ചമുളക്, കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇതിനി ഞാൻ തൈര് ചേർത്താണ് അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പുളിക്ക് ആവശ്യമായിട്ട് തൈരെടുക്കാം. ഇപ്പം ഞാൻ അര കപ്പ് ഒഴിച്ച് അരച്ചെടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്തിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത് നന്നായിട്ട് അരച്ച് എടുത്തിട്ടുണ്ട്. ഞാൻ ആ തൈര് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുത്തു. നമുക്ക് ഈ കൂട്ട് ചേർക്കാം. കലക്കി നോക്കിയിട്ട് വെള്ളം ഒരല്പം കൂടെ വേണമെങ്കിൽ ചേർക്കാം.
ഇനി നമുക്കിതിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് ചെറിയ ഫ്ലെയിമിൽ വയ്ക്കാം. ഒരുപാട് തിളയ്ക്കണ്ട. ഇപ്പോൾ ശർക്കര മാങ്ങയുടെ മധുരം അനുസരിച്ച് ചേർത്താൽ മതി. മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ ശർക്കര വളരെ കുറച്ച് ചേർത്താൽ മതി. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന രീതിയാണിത്. ഇപ്പോൾ ഒരു സെലിബ്രിറ്റി അവരുടെ ഒരു ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ശർക്കര ചേർത്ത് വഴട്ടി എടുക്കുന്നതായിട്ടൊക്കെ. അപ്പോൾ അത് ആ ഒരു രീതി നമുക്കത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരുപാട് മധുരമായാൽ ചോറിൽ അത്ര ഒരു ടേസ്റ്റ് ആയിരിക്കില്ല. അത് അവരുടെ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമ്മൾ ചെയ്യുന്നു. ഒരുപാട് തിളയ്ക്കണ്ട, ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് കടുക് വറുക്കുന്നത്. എണ്ണ ചൂടാവുമ്പോൾ കടുകിടാം. കുറച്ച് ഉലുവ ചേർക്കാം. 2-3 വറ്റൽ മുളക് ചേർക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കാം. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉപ്പ്, പുളി, മധുരം എല്ലാം തന്നെ നമ്മുടെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കാം. നല്ലൊരു ടേസ്റ്റ് വരും. അപ്പം ഞാൻ നോക്കി, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. അപ്പോൾ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.